നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ ഇന്നലെ Inter Milan ഏകപക്ഷീയമായ ഒരു ഗോളിന് Sparta Praha യെ പരാജയപ്പെടുത്തിക്കൊണ്ട് റൗണ്ട് ഓഫ് 16 ഉറപ്പാക്കിയിട്ടുണ്ട്. അതിൽ കിടിലൻ ഗോളാണ് Lautaro Martinez അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി 12-ാമത്തെ മിനിറ്റിൽ നേടിയത്. ആ ഗോൾ പക്ഷേ ചരിത്രത്തിലിടം പിടിച്ചിരിക്കുന്നു. Inter Milan വേണ്ടി ഏറ്റവും അധികം ഗോളുകൾ UEFA Champions League ഇൽ നേടിയിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റിൽ അദ്ദേഹം ഇപ്പോൾ ഒന്നാമത്. സാക്ഷാൽ അഡ്രിയാനോക്കൊപ്പം അദ്ദേഹം എത്തിയിരിക്കുന്നു. ബ്രസീലിയൻ ഇതിഹാസം, അതായത് Inter Milan ന്റെ ബ്രസീലിയൻ ഇതിഹാസം, UEFA Champions League ഇൽ അവർക്ക് വേണ്ടി ഏറ്റവും അധികം ഗോളടിച്ച താരം അഡ്രിയാനോക്കൊപ്പം ഇതാ Lautaro Martinez എത്തിയിരിക്കുന്നു. ഏതായാലും ഈ വിജയത്തോടുകൂടി ഇപ്പോൾ UEFA Champions League ഇന് റൗണ്ട് ഓഫ് 16 ഉറപ്പാക്കിയിരിക്കുകയാണ് Inter Milan. 7 കളികളിൽ നിന്ന് 5 വിജയം, ഒരു സമനില, ഒരു തോൽവി, 16 പോയിന്റോടെ അവരിപ്പോൾ നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. എന്തായാലും ഈ ഗോളിന് ശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളും അതുപോലെ Inter Milan ന്റെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിൽ മറ്റാരൊക്കെയാണ് ഉള്ളത്, ഈ കാര്യമൊക്കെ നമ്മൾ നോക്കുകയാണ്. ഇപ്പോൾ ഏതായാലും 14 ഗോളുകളുമായിട്ട് അഡ്രിയാനോയും ലൗട്രോയും ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. അടുത്ത കളിയോടുകൂടി ഒരു പക്ഷേ അഡ്രിയാനോയോ മറികടന്ന് ആ റെക്കോർഡ് സ്വന്തമാക്കും, പൂർണ്ണമായിട്ടും തൻ്റെ പേരിലേക്ക് എഴുതും Lautaro എന്ന് തന്നെ കരുതാം. കാരണം ഇപ്പോൾ മിന്നും ഫോമിലാണ് Lautaro ഉള്ളത്. ഇനി ഈ ലിസ്റ്റിൽ രണ്ടാമതുള്ളത് മറ്റൊരു അർജന്റീൻ താരമാണ്, ഹൂലിയോ ക്രൂസ് ആണ്. ഹൂലിയോ ക്രൂസ് Inter Milan വേണ്ടി 13 ഗോളുകളാണ് UEFA Champions League ഇൽ നേടിയിരുന്നത്. അതിന് താഴെയുള്ളത് ആരാ? അതും അർജന്റീൻ സൂപ്പർ താരമാണ് ഹെർനാൻ ക്രെസ്പോ. അവർക്ക് വേണ്ടി 11 ഗോളുകളാണ് UEFA Champions League ഇൽ നേടിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഗോളടിച്ച ശേഷം തനിക്ക് വലിയ അഭിമാനമുണ്ട്. മഹാരഥന്മാരായ താരങ്ങൾ കടന്നുപോയ ടീമാണ് Inter Milan. അവിടെ റെക്കോർഡിടാൻ കഴിഞ്ഞതിൽ തനിക്ക് അഭിമാനമുണ്ട് എന്ന് തന്നെ Lautaro പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ വളരെയധികം അഭിമാനത്തിലാണ്. I am full of pride. കാരണം ഗ്രേറ്റ് പ്ലേയേഴ്സ് ഇന്ററിൻ്റെ ചരിത്രത്തിലൂടെ ഈ കോമ്പറ്റീഷൻ കളിച്ച് കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൈൽ സ്റ്റോണിലേക്ക് എത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും ഞാൻ കൂടുതൽ വർക്ക് ചെയ്യേണ്ടതുണ്ട്, കൂടുതൽ ഗോളുകൾ നേടേണ്ടതുണ്ട്. ഫുട്ബോൾ ഇതുപോലെയാണ്. We have to continue to take everything we can എന്ന് ഇപ്പോൾ ആത്മവിശ്വാസത്തോടു കൂടി Lautaro പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.